തങ്ങളുടെ സ്വൈര ജീവിതത്തിന് വെല്ലുവിളിയായി തീർന്ന ഒരു കള്ളുഷാപ്പിനെതിരെ ഒരു പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ് കുറേയധികം മനുഷ്യർ. ഹരീഷ് നാരായൺ കൂടി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരീഷ്, ആളുകളുടെ പ്രതിഷേധം എത്രത്തോളം ശക്തമാണ്? പ്രത്യേകിച്ചും ഓരോ ദൈനംദിന ജീവിതത്തിലെ കാര്യങ്ങൾ പോലും കൃത്യമായി നടത്താൻ കഴിയാത്തത്ര വലിയ പ്രതിസന്ധി അവർ നേരിടുന്ന ഒരു ഘട്ടത്തിൽ ഇനി പ്രതിഷേധവുമായി എങ്ങനെ മുന്നോട്ട് പോകാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്?
ആളൂർ പാറേക്കോട്ടുകരയിലെ ജനവാസ മേഖലയിലാണ് ഈ ഒരു ഷാപ്പ് സ്ഥിതി ചെയ്യുന്നതെന്നുള്ളതാണ്. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന നിരവധി വീടുകളുള്ള ഒരു പ്രദേശത്താണ്. അതിൻ്റെ നടുവിലാണ് ഈ ഒരു ഷാപ്പ് സ്ഥിതി ചെയ്യുന്നത്. അത് റോഡ് സൈഡിൽ തന്നെ, റോഡിനോട് അടുത്ത് തന്നെയാണ് ഈ ഒരു ഷാപ്പ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ്. വൈകിട്ടായാൽ വലിയ ശല്യമാണ്, ഈ കള്ളു കുടിക്കാൻ എത്തുന്ന ആളുകളുടെ വലിയ ശല്യമാണ് ഈ ഒരു വീട്ടിലുള്ള ആളുകൾ അനുഭവിക്കുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ ആ ആളുകളുടെ പരാതികളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അത് പോലീസിനോടും അതുപോലെ തന്നെ എക്സൈസിനോടൊക്കെ നിരവധി തവണ ഈ ഒരു കള്ള് ഷാപ്പിൻ്റെ പ്രശ്നത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവിടെ ആളുകൾക്കുണ്ടാകുന്ന ആ ഒരു പരാതികളെക്കുറിച്ചെല്ലാം നേരത്തെ തന്നെ പരാതിപ്പെട്ടതാണ്. പക്ഷേ യാതൊരുവിധ സംവിധാനവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ മന്ത്രി ആർ ബിന്ദുവിന് വരെ ഈ ഒരു പ്രദേശവാസികൾ പരാതി നൽകിയിട്ടുള്ള ഒരു സാഹചര്യം കൂടിയാണ് ഉള്ളത്. ഇതിന് എത്രയും പെട്ടെന്ന് ഒരു പ്രതിവിധി കണ്ടെത്തണം എന്നുള്ളതാണ് ഈ ഒരു പ്രദേശവാസികളുടെ ഏറ്റവും വലിയ ആവശ്യം. അതിലേറ്റവും പ്രധാനം ഈ വളർന്നു വരുന്ന പെൺകുട്ടികളടക്കമുള്ള കുടുംബങ്ങളാണ് ഈ ഒരു പ്രദേശത്ത് താമസിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ രാത്രിയായാൽ ഈ ഷാപ്പിന് മുന്നിൽ കൂടെയുള്ള വഴിയിൽ നടന്നു വരാൻ പോലും അവർക്ക് ഭയമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം ഈ കള്ളു കുടിക്കാൻ എത്തുന്ന ആളുകൾ അവർ കമൻ്റ് അടിക്കുന്നു, അല്ലെങ്കിൽ അവർ ശല്യം ചെയ്യുന്നു, തെറി വിളിക്കുന്നു, അത്തരത്തിലുള്ള അപലഭ്യം അസഭ്യങ്ങൾ വിളിച്ചു പറയുന്നു, നഗ്നതാ പ്രദർശനം നടത്തുന്നു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നിരന്തരമായി അവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം, ഈ ഒരു പ്രദേശവാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഈ ഒരു ഷാപ്പ് ഇവിടെ നിന്നും മാറ്റണം എന്നുള്ളതാണ്. ഇതിൻ്റെ ലൈസൻസുമായി ബന്ധപ്പെട്ട് മറ്റു പ്രശ്നങ്ങളുണ്ട്. ഇത് ഈ ഒരു പ്രദേശത്തെ ഉള്ള ലൈസൻസ് അല്ല ഷാപ്പിനുള്ളത് എന്നുള്ളൊരു പരാതി കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം കാണിച്ച് പല തവണ പോലീസിനും മറ്റ് അധികൃതർക്കും പരാതി നൽകിയതാണ്. പക്ഷേ യാതൊരുവിധ സംവിധാനങ്ങളോ നടപടികളോ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മാത്രമല്ല ഈ ഒരു പ്രദേശത്ത് ഈ കള്ളുകൂടി മാത്രമല്ല, പുറമേ ഈ ഒരു കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി ഉപയോഗങ്ങൾ വളരെ കാര്യമായി തന്നെ നടക്കുന്നുണ്ട്. മാത്രമല്ല ചീട്ടുകളി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇതെല്ലാം ചോദ്യം ചെയ്യാൻ പോകുമ്പോൾ തെറിവിളികളും അതുപോലെ തന്നെ അസഭ്യം പറച്ചിലും തുണി പൊക്കി കാണിക്കലും അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ ഒരു കള്ളു കുടിക്കാൻ എത്തുന്ന സാമൂഹ്യ വിരുദ്ധരുടെ ഭാഗത്തുനിന്നും നിരന്തരമായി ഉണ്ടാകുന്നത്. ഇതിനെ ഏറ്റവും പെട്ടെന്ന് തന്നെ അറുതി വേണമെന്നുള്ളതാണ് അവിടെയുള്ള ഈ ഒരു കുടുംബങ്ങൾ, പ്രത്യേകിച്ച് വനിതകളെല്ലാം നിരവധിയുള്ള ഒരു പ്രദേശമാണ്. കുടുംബമായി നിരവധി ആളുകൾ താമസിച്ചു പോകുന്ന പ്രദേശമാണ്. ഇവിടെ എത്തുന്ന ആളുകൾ പലരും ആ നാട്ടുകാരല്ല, പുറം നാട്ടുകാരാണ് ഇവിടെ വന്ന് കൃത്യമായി ദിവസവും ഇത്തരത്തിൽ മദ്യപിക്കുന്നത്, കള്ളു കുടിക്കുന്നത്, പ്രശ്നമുണ്ടാക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അവിടെ ആ പ്രദേശത്തെ ഈ ഒരു സംഘർഷത്തിൽ ഒരാൾ കഴിഞ്ഞ ദിവസം തിരുവോണ ദിനത്തിലാണ് കൊല്ലപ്പെട്ടത്. ഇത്തരത്തിൽ നിരന്തരമായി പ്രശ്നം വരുന്ന ഒരു സ്ഥലത്ത് എന്തുകൊണ്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ എക്സൈസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് ഇവർ ആവർത്തിച്ച് ചോദിക്കുന്നത്. അതിന് ഇപ്പോൾ ഈ മന്ത്രി ആർ ബിന്ദുവിനടക്കം പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിന്മേൽ ഒരു ഒത്തുതീർപ്പുണ്ടാകും അല്ലെങ്കിൽ ഒരു നടപടി ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇവരുടെ ഏറ്റവും വലിയ ആവശ്യം. ആ ഒരു ഷാപ്പ് ആ ഭാഗത്തുനിന്നും പരിസരത്തുനിന്നും മാറ്റണം എന്നുള്ളതാണ്. അത് നടക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവർ നിൽക്കുന്നത്. അല്ലെങ്കിൽ കൂടുതൽ നടപടികളിലേക്ക് അല്ലെങ്കിൽ മുകളിലേക്കുള്ള പരാതികൾ നൽകാനും അല്ലെങ്കിൽ സമരമാർഗങ്ങൾ സ്വീകരിക്കാനും ഇവർ തയ്യാറാണ്.
വലിയ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് ആ നാട്ടിലെ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും തീർച്ചയായും ഉണ്ടാകേണ്ടതുണ്ട്. ജനങ്ങളുടെ സ്വൈര ജീവിതം ഏറ്റവും പ്രധാനമാണ്. ഹരീഷ് നാരായണനാണ് തൃശ്ശൂർ നിന്നും വിവരങ്ങൾ നൽകിയത്.